ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവാനിൻ കഫൂർ. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഹജ്ജിൽ നിന്നുള്ള രണ്ടായത്തുകൾ 38, 39 ആയാത്തുകളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓതിക്കേൾപ്പിച്ചത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. 38-ാമത്തെ ആയത്ത് നമ്മൾ അതിൻ്റെ അർത്ഥപശ്ചാത്തലങ്ങൾ നോക്കുമ്പോൾ, അർത്ഥവും അതിൻ്റെ വിശദീകരണങ്ങളും വായിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 25-ാമത്തെ ആയത്തിലൂടെ മുശ്രിക്കുകളെ അവരുടെ ധിക്കാരത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു താക്കീത് നൽകിയിരുന്നു. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം വിശദീകരിച്ചതാണ്. അപ്പോൾ ആ ഒരു താക്കീതിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്ന് വിശദീകരിക്കുകയാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. നമുക്കറിയാം, മസ്ജിദുൽ ഹറാമിലേക്ക് മുസ്ലിമീങ്ങൾ പ്രവേശിച്ചു വരുന്നത് അല്ലെങ്കിൽ കടന്നു വരുന്നത് തടഞ്ഞുകൊണ്ടും ഹജ്ജും ഉംറ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെ വിലക്കിക്കൊണ്ടുമെല്ലാം മുശ്രിക്കുകൾ ചെയ്തിരുന്ന ആ ഒരു കാര്യത്തെ എതിർത്തുകൊണ്ട്, അവരെ താക്കീത് ചെയ്തുകൊണ്ട് അള്ളാഹു അവരോട് പറഞ്ഞിരുന്നു, ഇന്നല്ലദീന കഫറു വയസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദിൽ ഹറാമില്ലദീ ജഅൽനാഹു ലിന്നാസി സവാഅനിൽ ആകിഫു ഫീഹി വൽ ബാദ് വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിളുൽമ നുദിഖുഹു മിൻ അദാബിൻ അലീം. അതായിരുന്നു അല്ലേ അവർക്കുള്ള ശിക്ഷ. അവർക്കുള്ള താക്കീത് എന്തായിരുന്നു? വേദനയേറിയ ശിക്ഷ നാം അവരെ ആസ്വദിപ്പിക്കുന്നതാണ് എന്ന് ആയത്തും അതിൻ്റെ വിശദീകരണങ്ങളും ഒന്നുകൂടി ഇവിടെ വായിച്ച് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഈ ആയത്തിൽ എന്താ? ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനു, നിശ്ചയമായും അള്ളാഹു വിശ്വസിച്ചവരിൽ നിന്ന് തടുക്കുന്നതാണ്. അപ്പോൾ വിശ്വാസികളായ ആളുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമങ്ങളെ, അന്യാക്രമത്തെയൊക്കെ തടയുന്നതാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നു. തുടർന്നുകൊണ്ട് ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഖവ്വാനിൻ കഫൂർ, നന്ദി കെട്ട എല്ലാ വഞ്ചകരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നതല്ല എന്നും അള്ളാഹു ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഈ കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി ആ 25-ാമത്തെ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ചേർത്ത് വായിച്ചുകൊണ്ട് ഇതിൻ്റെ വിശദീകരണം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
Then അള്ളാഹു സുബ്ഹാനഹു തആല 39-ാമത്തെ ആയത്തിലൂടെ വളരെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യം വളരെ ശ്രദ്ധേയമാണ്, ശ്രദ്ധാർഹമാണ്. നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഉദിന ലില്ലദീന യുഖാതലൂന ബി അന്നഹും ളുലിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ എന്നാണ്. ഉദിന, അദിന എന്നാണ് അതിൻ്റെ മജ്ഹൂൽ രൂപമാണ് ഉദിന. നമുക്കറിയാം അള്ളാഹു അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു. ആർക്ക്? ലില്ലദീന, ഒരു കൂട്ടർക്ക്. ആരാണ് ആ കൂട്ടർ? യുഖാതലൂന, അവർ സമരം ചെയ്യപ്പെടുന്നു. അതെന്ന് പറഞ്ഞാൽ എന്താണ്? അവരോട് യുദ്ധം ചെയ്യപ്പെടുന്നു എന്നാണ്, അവർ സമരം ചെയ്യപ്പെടുന്നു എന്നാണല്ലോ യുഖാത്തലൂന. ഖാത്തല യുഖാത്തലു അല്ലേ, യുഖാത്തലൂന, അവർ സമരം ചെയ്യപ്പെടുന്നു, അവരോട് സമരം ചെയ്യപ്പെടുന്നു, യുദ്ധം ചെയ്യപ്പെടുന്നു. എന്തുകൊണ്ട്? ബി അന്നഹും ലുലിമു, അതാണ് അവർക്ക് പെർമിഷൻ, അനുവാദം കൊടുക്കാൻ കാരണം, അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ട്. നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതാണ്. വ ഇന്നല്ലാഹ, നിശ്ചയമായും അല്ലാഹു അലാ നസ്രിഹിം, അവരെ സഹായിക്കുവാൻ ലഖദീർ, കഴിവുള്ളവൻ തന്നെയാണ് എന്ന്. ഈ ഒരു ആയത്ത് ഒന്നിച്ചർത്ഥം പറയുമ്പോൾ ഇങ്ങോട്ട് സമരം ചെയ്യപ്പെടുന്ന കൂട്ടർക്ക് അവർ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങോട്ടും സമരം ചെയ്യാൻ, അങ്ങോട്ടും യുദ്ധം ചെയ്തു കൊള്ളുവാൻ അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ, അല്ലാഹു സുബ്ഹാനഹു തആല അവിടെ ഒരു കാര്യം ചേർത്ത് പറഞ്ഞത് അത്തരം ആളുകളെ സഹായിക്കുന്നതിന് അള്ളാഹുവിന് കഴിവുണ്ട് എന്നാണ് പറഞ്ഞത്. തീർച്ചയായും അള്ളാഹു കഴിവുള്ളവനാകുന്നു എന്ന്. മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിന് അനുമതി നൽകുന്നതിൽ ആദ്യമായി അവതരിപ്പിച്ച ആയത്താണിതെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. യുദ്ധം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നല്ല പറഞ്ഞത്, മറിച്ച് അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അത് ശ്രദ്ധാർഹമാണ്. മർദ്ദനം അതിൻ്റെ പാരമ്യത്തിലെത്തിയപ്പോൾ മാത്രമാണ് യുദ്ധത്തിന് അനുവാദം ലഭിക്കുന്നതെന്നും മുസ്ലിങ്ങൾക്ക് ശത്രുപക്ഷത്തെ നേരിടാൻ വല്ല കഴിവുമുണ്ടായിരുന്നെങ്കിൽ ഈ അനുവാദം ലഭിക്കുന്നതിന് മുമ്പ് അവർക്ക് അങ്ങോട്ട് യുദ്ധം നടത്തുവാൻ പാടില്ലായിരുന്നുവെന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ആയത്തിൽ നിന്ന് ഇസ്ലാമിൽ യുദ്ധം ചെയ്യാൻ ആർക്കാണ് അനുവാദമെന്നും എന്തിനാണ് യുദ്ധത്തിന് അനുമതി നൽകിയത് എന്നുമുള്ള രണ്ട് കാര്യങ്ങൾ നന്നായി വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലേ? മദീന ഹിജ്റക്ക് മാർഗം തെളിയിച്ചതും മദീനക്കാരായ ഏതാനും മുസ്ലിമീങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിൽ അൽ അഖബയിൽ വെച്ച് നടന്നതുമായ സ്വകാര്യ ഉടമ്പടി നമുക്കറിയാം. ബയ്യാത്തുൽ അഖബ എന്ന് പറയുന്ന ആ സ്വകാര്യ ഉടമ്പടി കഴിഞ്ഞ ശേഷം തങ്ങൾക്ക് താൽക്കാലികമായ ഒരു നേരിയ കഴിവെങ്കിലും കൈവന്നിട്ടുണ്ടെന്ന് കരുതിയായിരിക്കാം ചില സ്വഹാബാക്കൾ നബിയോട് ഇപ്രകാരം ചോദിക്കുകയുണ്ടായി. അലാ നുമീലു അലാ അഹ്ലിൽ വാദി ഫനഖ്തുലുഹും. എന്താണ്? മിനാ താഴ്വരയിൽ അന്ന് ഹജ്ജ് കർമ്മത്തിനായി സമ്മേളിച്ചിരുന്ന ശത്രുക്കളുടെ നേരെ തിരിഞ്ഞ് നമുക്കവരെ കൊന്നുകളഞ്ഞുകൂടെ പ്രവാചകരെ എന്ന് ചോദിച്ചു. അലാ നുമീലു അലാ അഹ്ലിൽ വാദി ഫനഖ്തുലുഹും, നമുക്കവരെ കൊന്നുകൂടെ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്താണ്? ഇന്നീലം ഊമിർ ബിഹാദ, ഇന്നിലം ഊമിർ ബിഹാദ, എനിക്കതിന് കൽപ്പന കിട്ടിയിട്ടില്ല എന്നായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, യുദ്ധത്തിന് അനുവാദം നൽകുവാനുള്ള കാരണവും ന്യായവും അള്ളാഹു ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ്? ഉദിന ലില്ലദീന യുഖാതലൂന. എന്താണ് ന്യായവും കാരണവും വ്യക്തമാക്കിയത്? ബി അന്നഹും ലുലിമു, അവർ ആക്രമിക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രമാണ് അവർക്ക് തിരിച്ച് യുദ്ധം ചെയ്യുവാനുള്ള അനുവാദം നൽകിയത് എന്നാണ്. അപ്പോൾ തൊട്ടുമുകളിൽ പറഞ്ഞ ആ ചോദ്യത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി എന്താണ്? ഇതുവരെ എനിക്കതിന് അനുവാദം നൽകപ്പെട്ടിട്ടില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, തിരിച്ച് യുദ്ധം ചെയ്യാനുള്ള അനുവാദം കിട്ടിയത് അവർ ബി അന്നഹും ലുലിമു, അവരാക്രമിക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും ചെയ്യുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് എന്ന്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ വ്യക്തമായ വിശദീകരണങ്ങളുമായി ശേഷമുള്ള ആയത്തുകളിലൂടെ നമ്മൾക്ക് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷം അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.